കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം. അസോസിയേഷന്റെ നാളുകളായുള്ള പരിശ്രമത്തിന്റെ ഫലമായി പ്രദേശത്ത് പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. സ്വിച്ച് ഓൺ കർമ്മം കട്ടപ്പന KSEB assistant engineer Laiju Joseph നിർവഹിച്ചു.
കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ മേഖലയിൽ വർഷങ്ങളായി വോൾട്ടേജ് ക്ഷാമം പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. വോൾട്ടേജിന്റെ കുറവ് മൂലം കുടിവെള്ളത്തിലുള്ള മോട്ടോർ പോലും സുഗമമായി പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബി അധികൃതർ മുൻപാകെ നിവേദനങ്ങളും പരാതികളും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടപ്പന കെഎസ്ഇബി സെക്ഷൻ ഓഫീസിൽ നിന്നും മേഖലയിൽ പുതിയ ട്രാൻസ്ഫോമർ അനുവദിച്ച് സ്ഥാപിച്ചു നൽകിയത്. ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നടന്നത്. ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം നൽകിയത് പ്രദേശവാസിയായ ഷിബു ഐക്കരയാണ്. സ്വിച്ച് ഓൺ കർമ്മം കട്ടപ്പന കെഎസ്ഇബി എഇ ലൈജു ജോസഫ് നിർവഹിച്ചു.
ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ഈ ഹാപ്പി നഗർ ഭാഗത്ത് വോൾട്ടേജ് ക്ഷാമം നാട്ടുകാരും പലതവണ അറിയിക്കുകയും അതോടനുബന്ധിച്ച് നമുക്ക് ഒരു സ്കീമിൽ അതായത്
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉല്ലാസ് തുണ്ടത്തിൽ അധ്യക്ഷനായിരുന്നു. തോമസ് കളപ്പുര, ഏഴാം വാർഡ് കൗൺസിലർ ലിസി ജോണി, മുൻ വാർഡ് കൗൺസിലർമാരായ സിജു ചക്കുമുട്ടിൽ, രാജൻ കാലാച്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. റോബിൻ കോട്ടക്കുഴി, വിജി ഐസക്, കെ കെ ഷാജി കാലാച്ചിറ, അഭിലാഷ് കുളമാക്കൽ, ശ്രീകാന്ത് മുതിരമല തുടങ്ങിയവർ യോഗത്തിന് നേതൃത്വം നൽകി. News bureau, Kattappana.